Celebrating 50 years. Majestic Jewellers.
ആർആർടി വളണ്ടിയറുടെ മകനെ അസഭ്യം പറഞ്ഞ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. വട്ടംചീർപ്പ് സ്വദേശി സവാദിന്റെ മകൻ മുഹമ്മദ് സിയാദിനാണ് മർദ്ദനമേറ്റത്. കഞ്ചാവ് വിൽപ്പനയ്ക്ക് തടസ്സം നിന്നതിനാണ് മർദ്ദിച്ചതെന്നാണ് പരാതി. പരിക്കേറ്റ സിയാദിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരൂർ പോലീസിൽ പരാതി നൽകി.
ആർആർടി വളണ്ടിയറുടെ മകനെ അസഭ്യം പറഞ്ഞ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. വെട്ടഞ്ചേർപ്പ് സ്വദേശി സവാദിന്റെ മകൻ മുഹമ്മദ് സിയാദിനാണ് ക്രൂരമായ മർദ്ദനമേറ്റത്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:45-ഓടെയായിരുന്നു സംഭവം. വീടിന് സമീപത്ത് നിന്ന് നിലവിളി കേട്ട് ഓടിയെത്തിയപ്പോൾ മകൻ നിലത്ത് കിടന്ന് കരയുന്നതാണ് കണ്ടതെന്നും കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മർദ്ദിച്ച വിവരം മകൻ പറയുന്നതെന്നും പിതാവ് പറഞ്ഞു.
ഏകദേശം ഒരു 6, 6:15-ആയിട്ടുണ്ട്. മകന് കളിക്കാൻ വേണ്ടി പോയത് തന്നെ. അപ്പോൾ സിറാജി എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരുണ്ട് നമ്മളെ, അവരെ വീട്ടിൽ വെച്ചിട്ട സംഭവം. അപ്പോൾ ഇവിടെ ഞങ്ങളെ വീടിൻ്റെ പരിസരത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ കഞ്ചാവ്, കള്ള് അങ്ങനായിട്ട് സാമൂഹിക വിരുദ്ധ വിളയാട്ടമാണ്. ഞാനൊരു ആർആർടി അംഗമാണ്. അപ്പം ഒരുപാട് ഞങ്ങൾ അവരോട് പറയുകയും നല്ല രീതിയിൽ പറയുകയും പോലീസിൻ്റെ ഇറക്കം കൂടെ ഉണ്ടായപ്പോൾ പോലീസിനെ ഞങ്ങളാണ് ഇറക്കുന്നത് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നേരെ പല ഭീഷണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട്, അപ്പോൾ എന്നെ ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ എൻ്റെ മകനെ അതിക്രൂരമായിട്ട് വധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് ഇത്രയും പരാക്രമം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് എന്താ പറയുക, കാര്യമായ ഇടപെടൽ നടത്തണം. ഇത് ചിൽഡ്രന് ഇതിൽ ഇടപെടണം. ഇനി ഒരു കുട്ടിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്, ഒരു ആർആർടി അംഗത്തിനും ഇങ്ങനെ ഒരു ഗതികേട് വരരുത്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം എല്ലാം ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ പൊതുജനങ്ങൾക്കായിട്ട് പൊതുപ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ അത്തരം ഒരാൾക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു സ്ഥിതി വരാൻ പാടുള്ളതല്ല.
ആർആർടി വളണ്ടിയറായ താൻ കഞ്ചാവ് വിൽപ്പനയ്ക്ക് താൻ തടസ്സം നിന്നതിലുള്ള വൈരാഗ്യമാണ് അക്രമത്തിന് കാരണമെന്നും മർദ്ദിച്ചയാൾ കഞ്ചാവ് വിൽപ്പനക്കാരനാണെന്നും പിതാവ് സവാദ് പറഞ്ഞു.
ഇവൻ ഒരു കേസിൽ പ്രതിയും കൂടാണ്. ഒന്നോ രണ്ടോ കേസിൽ കോഴിക്കോട് വെച്ചിട്ട് ഒരാളെ ആക്രമിച്ച് പൈസ ഒക്കെ തട്ടിയെടുത്ത ഒരു കേസിൽ പ്രതിയാണ്. ഇവൻ കഞ്ചാവ് കച്ചവടക്കാരനാണ്. ഇവൻ പല ബിസിനസ്സും ഇവനക്കുണ്ട്. അപ്പോൾ ഇവന് വമ്പൻ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. ഇവനെ പറ്റി ഒരാൾക്കും നല്ല അഭിപ്രായം ഉണ്ടാവില്ല. ഇത് മേലിൽ ഒരാൾക്ക് ഒരു കുടുംബത്തിനും ഇങ്ങനെ ആക്രമണം ചെയ്യാൻ പാടില്ല. കാരണം ഇത്രയും 15 വയസ്സായ ഒരു കുട്ടിയാണ്. മാത്രമല്ല ഇവന് ഒരു അപസ്മാര രോഗിയും കൂടാണ് ഈ കുട്ടി. ഇത്രയും ക്രൂരമായി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് തക്കതായ നിയമ നടപടികളുമായിട്ട് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി എല്ലാവരും സഹകരിക്കണം.